പനി വന്നു കഴിഞ്ഞാൽ പാരസെറ്റമോൾ കൊടുക്കാൻ പറ്റുമോ?
പാരസെറ്റമോൾ മൃഗത്തിനുള്ളതും മനുഷ്യർക്കുള്ളതും മൃഗത്തിനുള്ളതും രണ്ടും രണ്ടാണ്. പനിക്ക് കൊടുക്കുന്നത് മൃഗങ്ങൾക്ക് കൊടുക്കുന്നത് വേറെ മരുന്ന് തന്നെയാണ്. പാരസെറ്റമോൾ മനുഷ്യർക്കുള്ളതാ. നമുക്ക് മൃഗാശുപത്രിയിൽ ചെന്ന് പനി ഉണ്ടെന്ന് പറഞ്ഞു. അത് തന്നെയല്ല, വൈറൽ ഫീവറിനും ബാക്ടീരിയൽ ഡിസീസിനും പനി വരും കേട്ടോ. നമ്മൾ വാക്സിൻ എടുക്കുക എന്നതിനപ്പുറമായിട്ട് അല്പം പുക കൊടുക്കുക, വൃത്തി, പരിസര ശുചിത്വം നമ്മുടെ ശീലമാക്കുക. കൂട് ദിവസവും അടിച്ചു വാരിയിടുക, പാത്രങ്ങളൊക്കെ, അതൊന്നും ആടിന് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ അവർക്കായിട്ട് ചെയ്തു കൊടുക്കുക തന്നെ ചെയ്യണം, വേണ്ടേ? അപ്പോ അങ്ങനെ ചെയ്ത് ശീലിപ്പിക്കുക. അങ്ങനെ തന്നെ നമുക്ക് രോഗങ്ങളിൽ നിന്ന് വളരെയധികം രക്ഷ നേടാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൃഗാശുപത്രിയിൽ ചെന്ന് മൃഗഡോക്ടറുടെ അടുത്തുനിന്ന് മരുന്ന് മേടിക്കുക, പറഞ്ഞു തന്നെ മരുന്ന് മേടിക്കുക.